നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇതൊക്കെയാണ് പ്രവാസികളെ ഭാഗ്യദേവത കടാക്ഷിച്ചു എന്ന് പറയുന്നത്. അബുദാബി ബിഗ് ടിക്കറ്റിന്റെ ഈ മാസത്തെ ഗ്രാൻഡ് സമ്മാനമായ 20 മില്യൺ ദിർഹം, ഏതാണ്ട് 44 കോടിയിലേറെ രൂപ കിട്ടിയിരിക്കുന്നത് ഒരു പ്രവാസി മലയാളിക്കാണ്. ദുബായിൽ വെറും 7 മാസം മുൻപ് എത്തിയ പ്രദീപ് എന്ന പ്രവാസിയാണ് ഈ ഭാഗ്യവാൻ. 244-ാം സീരീസ് നറുക്കെടുപ്പിലാണ് ജബൽ അലിയിലെ കാർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന പ്രദീപിനെ തേടി ഭാഗ്യദേവത എത്തിയത്. 064141 നമ്പർ ടിക്കറ്റിനാണ് അദ്ദേഹത്തിന് സമ്മാനം ലഭിച്ചത്. പ്രദീപും അദ്ദേഹത്തിന്റെ 20 സഹപ്രവർത്തകരും ചേർന്ന് സെപ്റ്റംബർ 13-നാണ് ഓൺലൈനായി ടിക്കറ്റ് വാങ്ങുന്നത്. 44 കോടി രൂപ ഇവർ പങ്കിട്ട് എടുക്കും. നറുക്കെടുപ്പിൽ പ്രദീപിന്റെ ടിക്കറ്റ് എടുത്ത ശേഷം ബിഗ് ടിക്കറ്റ് സംഘാടകർ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. ആദ്യം ഫോൺ എടുത്തില്ല. അവതാരകർ രണ്ടാമത് വിളിച്ചപ്പോഴാണ് ഫോൺ എടുത്തത്. ഭാഗ്യവാനെ 2 തവണ ലൈവായി ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കും. അമ്പരപ്പോടെയായിരുന്നു പ്രദീപിന്റെ ആദ്യ പ്രതികരണം. പ്രദീപാണോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന മറുപടി ലഭിച്ചു. പ്രദീപ്, നിങ്ങൾക്കാണ് ബിഗ് ടിക്കറ്റിന്റെ ഈ മാസത്തെ ഗ്രാൻഡ് സമ്മാനമായ 20 മില്യൺ ദിർഹം സമ്മാനം എന്ന് അവതാരകരിൽ ഒരാൾ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. അപ്പോൾ താൻ നൈറ്റ് ഡ്യൂട്ടിയിലാണെന്നായിരുന്നു പ്രദീപിന്റെ മറുപടി. നിങ്ങളുടെ ജോലി കഴിഞ്ഞ ശേഷം വീണ്ടും വിളിക്കാമെന്ന് അവതാരകർ പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞ് പ്രദീപ് കോള് കട്ട് ചെയ്യുകയായിരുന്നു. എന്നാൽ താൻ കഴിഞ്ഞ 7 മാസമായി ദുബായിലാണ് താമസം. വിവരമറിഞ്ഞപ്പോൾ വല്ലാത്ത ഷോക്കായി പോയെന്നും വിശ്വസിക്കാനാകില്ലെന്നും പ്രദീപ് പിന്നീട് പ്രതികരിച്ചു. പണം എങ്ങനെ ചെലവഴിക്കും എന്ന ചോദ്യത്തിന് സമ്മാനം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാത്തതിനാൽ പദ്ധതികളൊന്നും തന്നെ തയ്യാറാക്കിയിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് മലയാളിക്ക് ബിഗ് ടിക്കറ്റിന്റെ ഗ്രാൻഡ് സമ്മാനം ലഭിക്കുന്നത്. ആഴ്ചകളിൽ നടക്കുന്ന നറുക്കെടുപ്പുകളിൽ ചെറിയ സമ്മാനങ്ങളൊക്കെ ലഭിച്ചിരുന്നു. മറ്റ് ഇന്ത്യക്കാർക്കും ഇത്തവണ സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടാം സമ്മാനമായ 1 മില്യൺ ദർഹം ലഭിച്ചത് അബ്ദുൽ ഖാദർ ഡാനിഷ് എന്ന ഇന്ത്യക്കാരനാണെന്ന് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഭാഗ്യം പരീക്ഷിക്കുന്ന പ്രവാസികൾക്ക് വളരെയധികം പ്രചോദനമാകുകയാണ് പ്രദീപ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.